Hi all, welcome to Blasters Arena. ഇന്ത്യയിലെ ഫുട്ബോൾ സീസണിന് അടുത്ത മാസമാണ് തുടക്കമാവുക. സൂപ്പർ കപ്പോടുകൂടി സീസണിന് തുടക്കം കുറിക്കാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ തീയതികളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. അതായത് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് Super Cup നടക്കുക. അക്കാര്യത്തിൽ ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഒരു ഇൻവിറ്റേഷൻ ലെറ്ററാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. എല്ലാ I S L ക്ലബ്ബുകളെയും ഈയൊരു സൂപ്പർ കപ്പിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലെറ്റർ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഒക്ടോബർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ നവംബർ ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് Super Cup നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്ന ടീമുകൾ വിവരങ്ങൾ നൽകേണ്ടതുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് മുന്നേ ഇക്കാര്യത്തിലൊരു കൺഫർമേഷൻ നൽകണം എന്നാണ് എല്ലാ I S L ക്ലബ്ബുകളോടും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു ഡെഡ് ലൈൻ ആയിക്കൊണ്ട് സെപ്റ്റംബർ പതിനൊന്നാം തീയതിയാണ് അവർ വെച്ചിട്ടുള്ളത്. ഏതായാലും ഏതൊക്കെ I S L ക്ലബ്ബുകൾ പങ്കെടുക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. Kerala Blasters പങ്കെടുക്കുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. I S എല്ലിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് പങ്കെടുക്കുക എന്ന നിലപാട് പല ക്ലബ്ബുകളും വ്യക്തമാക്കിയതാണ്. I S എല്ലിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഡിമാൻഡുകൾ ഇപ്പോൾ ക്ലബ്ബുകൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോടും തേടിയിട്ടുണ്ട്, ക്ലാരിറ്റി തേടിയിട്ടുണ്ട്. ഏതായാലും സെപ്റ്റംബർ പതിനൊന്നാം തീയതിക്ക് മുന്നേ ആയിട്ട് ഈ ഒരു ക്ലബ്ബുകൾ എല്ലാവരും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് കൺഫർമേഷൻ നൽകേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.